വളരെ വിശദമായി അല്ലാഹു തആല പറഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആമിനൂ കമാ ആമനന്നാസ്, സ്വഹാബത്ത് അങ്ങനെ വിശ്വസിച്ചു അതുപോലെ വിശ്വസിക്കണം. ആമിനൂ കമാ ആമനന്നാസ്, സഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കണം. ആ സഹാബത്ത് വിശ്വസിച്ചത് അനുചരവൃത്തങ്ങളായ താബികൾ തബഉ താബികളായിട്ട് ഇതുവരെ പഠിപ്പിച്ചു. ഇതാ വലിയ കേസാണ് ഇർത്തകബുത്തു. മൗലൂദിൽ വലിയൊരു കേസാ ഇർത്തകബുത്തു. റസൂലിനോട് അങ്ങനെ അന്യായം പറയാൻ പറ്റുമോ? പിന്നെ ആരോടാ പറയേണ്ടത്? റസൂലിനോട് തന്നെ പറയേണ്ടത്. അള്ളണ്ട് നിങ്ങൾക്ക് ആർക്കും എങ്ങനെ മനസ്സിലായി? അള്ളണ്ട് എങ്ങനെ മനസ്സിലായത്? അള്ളാവിന്റെ റസൂലിലൂടെയല്ലേ അള്ളാനെ മനസ്സിലാക്കണത്. വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. അള്ളാഹു പറയുന്നു, വഇദാ സഅലക ഇബാദി, നബിയെ തങ്ങളോട് എൻ്റെ അടിമകൾ ചോദിച്ചാൽ, അന്നീ എന്നെ സംബന്ധിച്ച് ചോദിച്ചാൽ, ഫഇന്നീ ഖരീബ്, ഞാൻ അവനെ കൊള്ള അടുത്തവനാണ്, എന്നെ മനസ്സിലാക്കാം എന്നവനോട് പറയാൻ. നേരെ മറിച്ച് തങ്ങൾ മുഖേന അല്ലെങ്കിൽ എന്നെ അറിയാൻ സാധ്യമല്ല. അള്ളാന്റെ റസൂലിലൂടെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത്. ആ അടിസ്ഥാന മഹാന്മാരായ സഹാബത്തും താബികളും മനസ്സിലാക്കി. അതുകൊണ്ടാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂലിന്റെ റൗളയിൽ പോയി നോക്കി, അവിടത്തെ ചുമരുമ്മൽ എഴുതി കാണുന്നില്ലേ, യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ യഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സി ബിദാഉ ലിഖബരിൻ അൻത സാകിറു ഫീഹിൽ ലഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളറത്തിലേക്ക് അഥവാ അവിടുത്തെ റൗള ശരീഫിലേക്ക് റസൂല് വഫാത്തായിട്ട് എത്രയോ കഴിഞ്ഞതിന്റെ ശേഷമാണ്, എത്രയോ കാലം കഴിഞ്ഞതിന്റെ ശേഷമാണ് സംഭവം. ഇമാം ഷാഫിയുടെ വന്ദ്യനായ ഗുരു ഇമാം അത്തബി റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു ജാലിസൻ ഇൻദ ഖബരി നബി സ്വല്ലല്ലാഹു, ഞാൻ മുസ്തഫ നബിന്റെ റൗള മുനവറയിൽ ഇരിക്കുകയാണ്. ആ ആ സമയത്താണ് ഒരു അഅറാബി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നത്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, ഇന്നല്ലാഹ ഖദ് അൻസല അലൈക കിതാബൻ ഫീഹി വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അള്ളാഹു ഇതാ പരിശുദ്ധമായ ഒരു കിതാബിനെ തങ്ങൾക്ക് ഇറക്കി തന്നിട്ടുണ്ടല്ലോ നബിയെ. ആ കിതാബിലുണ്ടല്ലോ മോമിനീങ്ങളായ ആളുകൾ തെറ്റുകളോ കുറ്റങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ തങ്ങളെ നിറത്തിലേക്ക് അവർ വരുന്നതാണ്. എന്നിട്ടോ വസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് അവർ പൊറുക്കലിനെ തേടുന്നതാണ്. വസ്തഗ്ഫറ ലഹുമുർ മുസ്തഫായ നബിയും അവർക്ക് വേണ്ടി പൊറുക്കലിനത്തോടും ലവജദുല്ലാഹ തവ്വാബർ റഹീമ. ഈ സംഭവങ്ങൾ അങ്ങ് നടക്കുമ്പോൾ അള്ളാഹുവിനെ അവർ മാപ്പപേക്ഷ സ്വീകരിക്കുന്നവനായിട്ട് അവരുടെ പാശ്ചാത്താപം സ്വീകരിക്കുന്നവനായി എത്തിക്കുമെന്ന ഖുർആനിലുണ്ടല്ലോ നബിയെ. അതുകൊണ്ട് വഖദ് ജീതുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി, തങ്ങളെ ഹളറത്തിലേക്ക് ഞാൻ ഇതാ വന്നിരിക്കുന്നു, എനിക്ക് പൊറുക്കലിനെ തേടാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കണം, തങ്ങളോട് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടിയാണ് നബിയേ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വ്യസന സമേതം അദ്ദേഹം പറയുന്നു, യാ ഖൈറ മൻ ദുഫിറത് ബിൽ ഖായിഉമു ഫതാബ മിൻ തീബിന്നൽ ഖാഉ വല്ലകമു. യാ ഖൈറ മൻ ദുഫിനത്, ഇതാ ഭൂമി മറവ് ചെയ്യപ്പെട്ടവരിൽ വെച്ച് ഏറ്റവും ഖൈറായ നബിയേ, വഫാത്തായ റസൂലുള്ളാഹിനെ നേരെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസയും ഇസ്തിഷ്ഫാവും ചെയ്യുകയാണ്. ഇത് ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനായ ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. സർവ്വ തഫ്സീറുകളിലും ഇത് കാണാൻ സാധിക്കുന്നു. എന്നിട്ടോ ബഹുമാനപ്പെട്ട അത്തബി പറയുന്നു, ഫവലബത്തനി ഐനായ, എനിക്കിതാ കണ്ണ് മികച്ചതവ ഉറക്കം വന്നു. ഫറഅയ്തു റസൂലല്ലാഹ്, മുസ്തഫായ നബിനെ ഞാൻ കണ്ടു. വഖാല യാ തബീ ലഖിൽ അഅറാബിയ വബശിറുഹു ബിഅന്നല്ലാഹ ഖദ് ഗഫറ ലഹു. ആ മനുഷ്യന്റെ പിന്നാലെ പോയി പറ, അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ദോഷങ്ങൾ പൊറുത്തിരിക്കുന്നു. ശിക്കായത്ത്. ഈ അടിസ്ഥാനത്തിൽ ഇവിടെ സുന്നി പറയുന്നു, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫിയ സയ്യിദി ഖൈറൻ നബി. നബിയെ, തങ്ങളോട് ഞങ്ങൾ അന്യായം ബോധിപ്പിക്കുന്നു. എന്ത്? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുസ്ബിഖ വാഹിലനാ ഇൻ ളഅയ സയ്യിദി ഖൈറൻ നബി. തങ്ങളോട് ഞങ്ങൾ അന്യായം ബോധിപ്പിക്കുന്നത് എന്താ? നാളെ ആഖിറത്തിൽ ഞങ്ങൾക്ക് അവിടുത്തെ ശഫാഅത്ത് തരണം നബിയേ. ലോകത്തിലുള്ള എല്ലാ മഖ്ലൂഖാത്തുകളും അള്ളാഹുവിന്റെ ആ മഹ്ശറ കോടതിയിൽ ഹാജരാകുകയാണ്. വഖശഅത്തിൽ അസ്വാതു ലിർറഹ്മാനി ഫലാ തസ്മഉ ഇല്ലാ ഹംസാ. എല്ലാ ശബ്ദങ്ങളും നിശ്ചലമായി, എല്ലാവരും ഭയവിക്വലരാണ്, ബേജാറിലാണ്. കാൽപാദങ്ങളുടെ ശബ്ദമല്ലാതെ കേൾക്കുന്നില്ല, ബേജാറിലാണ്, ദുഃഖത്തിലാണ്. പഠിച്ചവരെ എന്താ വഴി? ഈ കാര്യത്തിലാണ് എല്ലാവരും ബേജാറ്. ആ സമയത്താണ് ഇവർ ശരിയായ വിശ്വാസികളായ ആളുകൾ എന്താ ആലോചിക്കുന്നത്? രക്ഷയുടെ മാർഗം മഹാന്മാരെ സമീപിക്കലല്ലാതെ ഇല്ല. ദുന്യാവിന്റെ നമ്മൾ മഹാന്മാരെ സമീപിച്ചു, അതുകൊണ്ട് നമ്മൾ നമ്മളെ കാര്യങ്ങൾ അള്ളാഹു പരിഹരിച്ചു. അതേപോലെ ഇവിടെയും അതാണ് രക്ഷ എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇതാ ചെല്ലുന്നു ആരടുക്കലേക്ക്? ബഹുമാനപ്പെട്ട സഫിയുല്ലാഹി ആദം ആദം നബി അലൈഹി ഇസ്ലാമിനോട് പോയി പറയണേ, പാപ്പാ ഇശ്ഫഅ ലനാ ഇലാ റബ്ബിക്, ഞങ്ങളെ കാര്യങ്ങൾ കണ്ടില്ലേ, വളരെ വിഷമത്തിലാണ്, നിങ്ങൾ പടച്ചോനോട് ഞങ്ങളെ കാര്യം ഒന്ന് പറയും. മക്കളെ, നിങ്ങളെ ചോദിക്കുന്നത് വലിയൊരു പ്രധാനമുള്ള കാര്യമാണ്. ഈ കാര്യം ചോദിക്കാൻ നിന്നേക്കാൾ യോഗ്യൻ മഹാനായ നൂഹ് അലൈഹിസ്സലാം. ഇദ്ഹബൂ ഇലാ നൂഹിൻ അലൈഹിസ്സലാം. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാ, ഇനി അതിൽ ലൈഫ് പറഞ്ഞുകൊണ്ട് ചാടി കളിച്ചണ്ട. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാരണം നിങ്ങൾ നൂഹ് നബിനെ കൊള്ള പൊയ്ക്കോ അവിടുന്ന് പറഞ്ഞോ. സത്യത്തിൽ ആദം നബി മുജാഹിദാണെങ്കിൽ എന്താ പറയേണ്ടത്? ചെങ്ങായിമാരെ, ദുന്യാവ് നിങ്ങൾ ശിർക്ക് ചെയ്യണ്ട നിങ്ങളോട് എത്ര പ്രവാചകന്മാർ വന്ന് പറഞ്ഞു. ഇനിയിപ്പൊ ഇവിടുന്ന് അപ്പം ഇനി ശിർക്ക് ചെയ്യാൻ ഒരുങ്ങണ് പാത്തിർച്ചി കുത്തുന്നോളി, അള്ളാനോട് നേരാട് പറയും. ഇതല്ലേ പറയേണ്ടത്? ആദം നബി എന്താ ചെയ്യണേ? മക്കളെ, ഇത് ചോദിക്കാൻ നല്ലത് നൂഹ് നബിയാ. മൂപ്പർ എന്നേക്കാളും കുറച്ചും കൂടി യോഗ്യനാ. മൂപ്പരോട് പറഞ്ഞ ആ കാര്യം വേഗം ശരിയാവും. എല്ലാരും നൂഹ് നബിന്റെ അടുത്തേക്ക്. അപ്പതാ പാടില്ലാന്നോലും ബജ്ജലെ ഇജ്ജെവിടുന്നാ? ഞാനിപ്പോ ഇതിലാണ് കൂടിയാ. ഞാൻ പിന്നെ മുമ്പൊക്കെ എന്റെ പരിപാടി ഇങ്ങനെ തന്നെ, ഉറുക്ക് എഴുതാൻ പാടില്ല, ഐക്കല്ല് കെട്ടാൻ പാടില്ല, അറിയും സ്വകാര്യത്തിൽ കെട്ടും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു പരിപാടിക്കാരനാ, പോയിക്കവിടുന്ന് പറയും. ഇതാ പോണ് ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ. നൂഹ് നബി പറയുന്നു, ഇദ്ഹബൂ ഇലാ ഇബ്രാഹീം. സങ്കടം ഇബ്രാഹിം നബിനോട് പറയൂ, എന്നേക്കാൾ യോഗ്യൻ മൂപ്പരാണ്. ഈ നബിമാരൊക്കെ എങ്ങനെ വിടുന്നത്? തെറ്റാണ്, ശിർക്കാണ്. മഹ്ശറയിൽ വതഖത്താത്ത് ബിഹിമുൽ അസ്ബാബ്, എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞ സ്ഥല. ഇനിയിപ്പത് ഉണ്ടാക്കിയിട്ട് ഇനി അയച്ച് ശിർക്ക് ചെയ്ത് കണ്ട് ഇവിടുന്നും കച്ചറ ഉണ്ടാക്കുക, പാത്തൊത്തി കുത്തിരിക്കടാന്നല്ലേ പറയേണ്ടത്? നൂഹ് നബി അലൈഹി സ്വലാം ഇബ്രാഹിം നബിനെ കൊള്ള വിടുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറിയാം, മക്കളെ, ഇത് ചോദിക്കാൻ എന്നെക്കാളും യോഗ്യൻ ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ. മൂസ അലൈഹി സ്വലാം പറയുന്നു, ഈസാ നബിനോട് പറ. എല്ലാവരും ഈസാ നബി അലൈഹി സ്വലാമിനെ കൊള്ള ചെല്ലുന്നു. ഈസാ നബി പറയുന്നു, ഇതെല്ലാം ചോദിക്കാനും പറയാനും ഏറ്റവും യോഗ്യൻ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എല്ലാവരും റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ സമീപിക്കുന്നു. റസൂല് പറയുന്നേ, അനലഹാ അനലഹാ അനലഹാ, ആ ശഫാഅത്തിൽ ഞാൻ അർഹനാണ് അർഹനാണ് അർഹനാണ്. ഖാല റസൂലുള്ളാഹി, ആ ശഫാഅത്തിൽ സാധുക്കളായ ഞങ്ങളെ ചേർക്കണം. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇല്ലാ സയ്യിദി ഖൈറൻ നബി. ഇതാ ഇവിടുത്തെ സുന്നി പറയുന്നത്, ഞങ്ങളെയും അതിൽ ചേർക്കണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ പത്ത് കൊല്ലത്തെ ഖാദിമാണ് ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സഅൽതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമ. ഞാൻ മഹാനായ റസൂലുള്ളാഹി തങ്ങളോട് അപേക്ഷിച്ചു, തങ്ങളോട് ഞാൻ ചോദിച്ചു എന്ത്? അൻ യശ്ഫഅ ലി യൗമൽ ഖിയാമാ. നബിയേ, ഖിയാമത്ത് നാളിൽ അങ്ങോട്ട് എനിക്ക് ശഫാഅത്ത് ചെയ്യണമെന്ന് ഞാൻ നബിനോട് പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഗദൻ ഇൻഷാ അല്ലാഹ് ഖാല റസൂലുള്ളാഹി, നാളെ മഹ്ശറയിൽ അനസേ നിനക്ക് ഞാൻ ശഫാഅത്ത് ചെയ്യാം. ആ അനസിന്റെ പിൻഗാമികളായ സുന്നികൾ പറയുന്നു, അശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുസ്ബിഖ വഅഹ്ലനാ യാ സയ്യിദി ഖൈറൻ നബി. ഇതിലെന്ത് പാകപ്പിഴവാണ്? പിന്നെ ഹൗലുൽ കൗസർ ചോദിച്ചതാണല്ലോ അതിലും വലിയ കേട്. ഇന്നനാ നർജു ഇലാ കഅസി ഹൗലിക ലിൽ അതാശ് യൗമ നശരി കിതാബിയ സയ്യിദി ഖൈറൻ നബി. അതെങ്ങനെ നബിനോട് ചോദിച്ചാൽ പിന്നെ ആരോടാ ചോദിക്കണ്ടേ? നബിനോട് ചോദിക്കാൻ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ ഖാല അല്ലാഹു അസ്സ വജൽ. നബിയെ, ഇന്ന അഅ്തൈനാകൽ കൗസർ, ഹൗലുൽ കൗസർ തങ്ങൾക്ക് തന്നിട്ടുണ്ട്. തങ്ങൾക്ക് തന്നാ പിന്നെ തങ്ങളോടല്ലേ ചോദിക്കേണ്ടത്? തങ്ങൾക്ക് കിട്ടിയ ദേശം നമുക്കും തരണം, അതിനെന്താ കുഴപ്പം? നിങ്ങൾക്ക് അവകാശം കിട്ടിയ ഒരു സാധനം ആജിരാക്ക നിങ്ങളെ ദേശം നമുക്ക് തരുമെന്ന് ചോദിച്ചൂടെ? അല്ല, അവകാശം നിങ്ങൾക്ക് വിട്ടെന്ന ആളോടാണോ പിന്നെ ചോദിക്കാൻ നല്ലത്? ഇത് കുഴപ്പമില്ലല്ലോ. ഇന്ന അഅ്തൈനാക, നബിയെ തങ്ങൾക്ക് നമ്മൾ തന്നിട്ടുണ്ട് അൽ കൗസർ, ഹൗലുൽ കൗസർ തന്നിട്ടുണ്ട്. അപ്പൊ നബിനോട് പറയാണ്, നബിയെ ഒരു ഇത്തിരി വെള്ളം ഞാൻ കയ്യിൽ തരണേ, അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. ഒരു കുഴപ്പമില്ല. ഖുർആനിന്റെ അടിസ്ഥാനത്തിലാ സുന്നി പറയുന്നത്, ഇന്നനാ നർജു ഇലാ കഅസി യൗലിക ലിൽ അതശ് യൗമ നശരി കിതാബി യാ സയ്യിദി ഖൈറൻ നബി. നബിയെ അവിടുന്ന് ഒരിത്തിരി വെള്ളം ഞങ്ങൾക്ക് തരണം, അവിടുന്ന് അധികാരം കിട്ടിയ വെള്ളം ഉണ്ടല്ലോ ഒരിത്തിരി തരണം, എന്താ കുഴപ്പമുള്ളത്? ഇതേപോലെ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശുദ്ധ ഖുർആൻ ഹദീസ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദരൻ.